ഇതുപോലെ മായം കലരാത്ത ഏതെണ്ണയും നിർമ്മിക്കാൻ വേണ്ടി പറ്റിയ, നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കാണുന്നില്ലേ, ഈ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബറിൻ്റെ സപ്പോർട്ടില്ല എന്ന് പറഞ്ഞാൽ ലേബർ അധികം വേണ്ട, ഒരേ ഒരാൾ. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇതൊരു കംപ്ലീറ്റ് സെറ്റപ്പാണ്. ഈ ഒരു സെറ്റപ്പ് മേടിച്ച് കഴിഞ്ഞാൽ ഒരേ ഒരാളുടെ ആവശ്യമേ ഉള്ളൂ.
ഇപ്പോൾ ഇത് ഫിൽറ്റർ മെഷീനിൽ ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് പിന്നെ ഇവിടെ ബാർ സെറ്റ് ചെയ്യണം. ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ബാർ ഇൻക്രീസ് ആവും. ഇത് കൊപ്ര എണ്ണയ്ക്ക് മാക്സിമം 2 ബാർ മതി. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഓയിൽ ക്ലിയർ ആയിട്ട് ഇവിടെ കിട്ടും.
ഒരു കുറഞ്ഞ സ്പേസ് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ദേ ഈ ഒരു മെഷീന് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
സെറ്റ്.
സെറ്റ് ചെയ്ത് തരും. നമുക്ക് എങ്ങോട്ടായാലും ഡെലിവറി ഉണ്ട്. ഇത് കണ്ടില്ലേ, മായം കലരാത്ത ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ദേ ഈ ബോട്ടിൽ കാണുന്നത്. ഇതുപോലെ മായം കലരാത്ത ഏതെണ്ണയും നിർമ്മിക്കാൻ വേണ്ടി പറ്റിയ, നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കാണുന്നില്ലേ, ഈ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബറിൻ്റെ സപ്പോർട്ടില്ല എന്ന് പറഞ്ഞാൽ ലേബർ അധികം വേണ്ട, ഒരേ ഒരാൾ. ഇപ്പം സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇതൊരു കംപ്ലീറ്റ് സെറ്റപ്പാണ്. ഈ ഒരു സെറ്റപ്പ് മേടിച്ച് കഴിഞ്ഞാൽ ഒരേ ഒരാളുടെ ആവശ്യമേ ഉള്ളൂ. ഇതുവഴി കൊപ്ര ഒന്ന് ലോഡ് ചെയ്യാനുള്ള ഒരാൾ മാത്രം, ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദേ ഈ ഒരു മെഷീനിൽ നിന്ന് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു കംപ്ലീറ്റ് സെറ്റപ്പിൻ്റെ ഡെമോ, വില, എല്ലാ കാര്യങ്ങളും ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കത് ഈ കമ്പനിയെക്കുറിച്ച് ഒന്നറിയാം. വണക്കം, നമ്മുടെ കമ്പനിയെക്കുറിച്ചൊന്ന് പറയാമോ?
வணக்கம் சார். ஓகே, நம்மளோட company name handy think engineering. நம்ம ஆரம்பித்து 10 இயர்ஸ் ஆயிடுச்சு. நம்ம மெயினாக என்ன மேனுஃபேக்சர் பண்ணுறோம் அப்படின்னா oil extractor machine வந்து இப்போ பண்ணிகிட்ருக்கோம். இப்போ நம்ம சேனலில் இதுக்கு முன்னாடி ஒரு வீடியோ போட்டிருந்தோம். ஸோ அது நல்ல வியூ வந்துருந்தது, நம்மளுக்கு நல்ல ரெஸ்பான்ஸ் நல்லா இருந்துச்சு.
അതെ അതെ, ഒരു വീഡിയോ ഞങ്ങൾ അതെ അതെ ഓക്കെ
இப்போ வந்து ஒரு புதிய பரிமாணத்தில் நம்ம வந்து ஒரு மில் செட்டப்பில் வந்திருக்கோம். நம்ம இப்போ பார்த்திங்க அப்படின்னா ஒரு சின்னதாக ஒரு அமௌண்ட் இருந்துச்சு அப்படின்னா அவங்களே வந்து எல்லாமே நம்ம கொடுத்துருவோம்.
ഓക്കെ
அவங்களுக்கு ஜஸ்ட்டு வந்து இபி கனெக்ஷன் மட்டும் வாங்கி வச்சா போதும். ஒரு 10க்கு 10 ரூம் இருந்தால் மதி.
ഓക്കെ, ചെറിയൊരു സ്പേസിൽ ഒരു യൂണിറ്റ്, ഒരു ഫുൾ യൂണിറ്റ്.
சரி, ஒரு சின்ன யூனிட்டு ஃபுல் யூனிட் கொடுத்துடலாம். செட்டப் போட்டு நம்ம இப்போ வந்திருக்கோம்.
ഓക്കെ, നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ പറയാൻ വിട്ടുപോയി.
நம்ம கம்பெனியில் லொக்கேஷன் பார்த்திங்கன்னா Coimbatore நீலாம்பூர் இல்லை கதிர் ஆர்ட்ஸ் காலேஜ் ரோட்டில் வந்து தமிழ்நாடு மெர்கண்டைல் பேங்க் பக்கத்தில் வந்து இருக்குது நம்மளுது.
ഓക്കെ, അവിടെ നമ്മുടെ ലൊക്കേഷൻ അല്ലേ?
ஆமாம், அங்கே தான் இருக்குது.
നമുക്ക് ഡെലിവറി സൗകര്യം എങ്ങോട്ടേക്കായാലും ഉണ്ട്.
நம்ம ஆல் ஓவர் இந்தியா ஃபுல்லாகவே நம்ம பண்ணிட்டு தான் இருக்கோம். உங்களுக்கு பக்கா பேக்கிங்கில் வந்துடும்.
ഓക്കെ ഓക്കെ
இந்தியாவில் ஃபஸ்ட்டு manufacturing ஸ்டார்ட் பண்ணது நம்ம தான் இந்தியாவில். அதே மாதிரி பார்த்திங்கன்னா டொமஸ்டிக் மிஷின் நம்மள்ட்ட இருக்குது. ஒரு சின்ன நம்ம மிக்சி கிரைண்டர் மாதிரி வீட்டிலே வச்சு எடுத்துக்கலாம். ஸோ அந்த இதிலேருந்து பெரிய பிஸ்னஸ் வரலும் மணிக்கு வந்து 100 கிலோ கெப்பாசிட்டி வரலும் நம்மள்ட்ட மிஷின் இருக்குது.
ഓക്കെ, ഈ oil extraction machine എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന സാധനം തന്നെയാണ്. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവരെ പോലുള്ള കമ്പനിയിൽ നിന്ന് എടുത്തിട്ടാണ് ഒരുപാട് ഇടനിലക്കാർ വഴിയാണ് നമുക്കവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരു വീഡിയോ ആൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇവരിൽ നിന്നും വീട്ടിലേക്ക് ആവശ്യമുള്ള മെഷീനുകളായാലും അല്ല ബിസിനസ്സായിട്ട് തുടങ്ങാനുള്ള മെഷീനുകളായാലും ഒരുപാട് പേര് ഏകദേശം യൂട്യൂബിൽ മാത്രം 6 ലക്ഷം കഴിഞ്ഞിപ്പോൾ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് factory ഉൾപ്പെടെ manufacturing യൂണിറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കാണിച്ച് തന്നെയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വിശ്വാസമായി ശരിക്കും മാനുഫാക്ചർ തന്നെയാണ് അവർ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരുപാട് പേര് ഇവരിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങാൻ, ചെറിയ മുതൽ മുടക്കിൽ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തിനാണ് ഇവർ വിളിക്കുന്നതും ഈ ഒരു അപ്ഡേഷൻ്റെ കാര്യം പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു mini oil mill unit ആണ് അല്ലേ?
Mini oil
നമുക്ക് കുറഞ്ഞ സ്പേസിൽ നമുക്ക് വീട്ടിലിരുന്ന് പോലും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന അധികം സ്പേസ് ഒന്നും വേണ്ട, വീട്ടിലെ സിംഗിൾ ഫേസ് കറണ്ടിൽ പോലും വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
single phase മതി, പറ്റാം.
അതിൻ്റെ ഒരു ഫുൾ യൂണിറ്റ് ഞങ്ങൾ ഡെമോ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. ഇനി കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ കമൻറ്റിൽ ഇവരുടെ പഴയ വീഡിയോ, മുൻപെടുത്ത വീഡിയോ പിൻ ചെയ്തിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള ചെറിയ മെഷീൻ്റെ ബഡ്ജറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ആ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ പുതിയ കണ്ടന്റിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് ഡെമോ ഉൾപ്പെടെ കാണിച്ചു കൊടുക്കാമല്ലോ, എല്ലാം കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഏതൊക്കെ മെഷീൻസ് എന്ന് പറയാമോ ഒന്ന്?
ഓക്കെ, ഇത് നമ്മൾ ഇത് കട്ടറാണ്. ഇത് ചെറിയ പീസ് ഉണ്ടാക്കുന്ന മെഷീനാണ്. ഇത് കൊപ്ര കട്ടർ.
ഓക്കെ, കൊപ്ര കട്ടറാണിത്.
ഇതിലിടുമ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇവിടെ വരും.
ഓക്കെ
ഇവിടെ ഇത് oil filter, oil extractor മെഷീനാണ്.
ഓക്കെ
ഇത് ചെയ്ത് ഓയിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ വഴിയാണ് ഇവിടെ ഫിൽറ്റർക്ക് വരും.
ഓക്കെ
ഫിൽറ്റർക്ക് വരുമ്പോൾ ഇവിടെ ഫിൽറ്റർ മെഷീൻ ആകുമ്പോൾ ഫിൽറ്റർ ചെയ്തിട്ട് ഇവിടെ ക്ലിയർ ആയിട്ട് ഓയിൽ കിട്ടും.
ഓക്കെ.
ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ബാട്ടിൽ ഫില്ലിങ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ടാങ്ക് വെച്ച് അതിൽ ഫിൽ ചെയ്യാം, ഏതെങ്കിലും നമ്മൾ ഫിൽ ചെയ്യാം. ഇത് നമ്മളുടെ മെയിനായിട്ട് ഇത് ഏത് ഇതാണ് ഈ ടാങ്കില്ലേ, ഇൻബിൽഡ് ടാങ്കാണ്. ഇത് നമ്മളുടെ സ്പെഷ്യലാണ്. ഇത് ഈ മെഷീൻ ഇന്ത്യയിലെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇൻബിൽഡിംഗ് ടാങ്ക് തമിഴ്നാട്.
ആദ്യമായിട്ട് നമ്മളാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, മറ്റേ എല്ലാ ഫിൽറ്റർ മെഷീനിലും സെപ്പറേറ്റ് ടാങ്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ
ബട്ട് നമ്മുടെ ഓയിൽ ഫിൽറ്ററിൽ ഇൻബിൽഡാണ്, അത് ടാങ്ക് വന്നിട്ടുണ്ട്.
ഓക്കെ. ഫിൽറ്ററിൽ കൂടെ തന്നെ ടാങ്ക് വന്നിട്ടുണ്ട്. ഓക്കെ,
ഇത് ഈസി ക്ലീനാണ്, ഇത് എല്ലാമേ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് തന്നെയാണ് ഒരു അല്ലേ പുതുതായിട്ട് മെഷീൻ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ നമുക്കൊന്നുകിൽ നമുക്ക് അതേ ഇതുപോലെ ബോട്ടിൽ ഫില്ല്, നമുക്ക് ബോട്ടിൽ ഫില്ല് ചെയ്ത് മാറ്റാം. ഇല്ലെങ്കിൽ നമുക്ക് എന്താ ഒരു എക്സ്ട്രാ ഒരു സ്റ്റോറേജ് അല്ലേ വച്ചിട്ട് നമുക്ക് അതിനുശേഷം ബോട്ടിലേക്ക് മാറ്റാം അല്ലേ?
യെസ്, പിന്നെ എടുക്കാം.
ക്യാനലിൽ എന്തെങ്കിലും വെച്ചിട്ട് ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് ഈ ഒരു കംപ്ലീറ്റ് സെറ്റപ്പ്. പിന്നെ ഡെമോ ഉൾപ്പെടെ ഞങ്ങൾ കാണിച്ചു തരാം. സാധാരണ മില്ലൊക്കെ തുടങ്ങിയവർക്കറിയാം ഈ ഫിൽറ്ററാണ് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടല്ലേ?
ആ അതെ,
നമ്മൾ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്ന ഈ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം ഒന്ന്.
ഇത് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ വളരെ ഈസി ആയിട്ടുണ്ട്.
ഓക്കെ
ജസ്റ്റ് ഇത് ലൂസ് ചെയ്തിട്ട് പിന്നെ ഇതെടുക്കാം. ഇതെടുത്തിട്ട് ഈ പ്ലേറ്റ് ഉണ്ടല്ലേ, ഇത് എടുത്തിട്ട് ജസ്റ്റ് ഇത് മാത്രം എടുത്തിട്ട് പിന്നെ ഇവിടെ ഉണ്ട് അത് സ്ലഗ്, ഇത് മാത്രം തട്ടിയിട്ട് പിന്നെ ഇടാം.
ഓക്കെ,
ജസ്റ്റ് സിമ്പിളായിട്ടുണ്ട് ഇത്.
ഇത്രയേ ഉള്ളൂ അല്ലേ കാര്യം?
അവള് ഇത് ഒവ്വൊരു ബാഗ് സെയിം ആണ്, സെയിം പ്രോസസ്സാണ്.
ഓക്കെ, ഇതുപോലുള്ള 1 2 3 4 5 6, 6 പ്ലേറ്റാണ് ഇതിൽ ഫിൽറ്ററായിട്ട് വരുന്നത് കേട്ടോ.
6 പ്ലേറ്റ് വന്നത്. ആ, அவ்வளோதான்.
ഇത് കണ്ടില്ലേ, 6 പ്ലേറ്റാണ് വരുന്നത്. ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്യുക, ആ ലിവർ തിരിച്ച് ലോക്ക് ചെയ്ത് വെക്കുക, ഇത്രയേ ഉള്ളൂ.
லாக் செய்து
മനസ്സിലായോ?
இந்த மாதிரி ജസ്റ്റ് വളരെ ഈസി ആയിട്ട് വന്നത്, ഈസി ആയിട്ട്
ഓക്കെ, കഴിഞ്ഞു, ക്ലീനിങ് കഴിഞ്ഞു അല്ലേ? നമുക്ക് ഈസി ആയിട്ട് തിരിച്ച് വയ്ക്കാനും പറ്റും. ലേഡീസിന് പോലും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ മെഷീൻ്റെ രൂപകൽപ്പന എന്ന് പറയുന്നത്. പിന്നെ വർക്കിംഗ് ആയാലും എല്ലാ സിമ്പിൾ മെക്കാനിസമാണ്. അതെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ ഫിൽറ്റർ ക്ലീനിങ് കാര്യം പറഞ്ഞു, നമുക്കിനി നോക്കിയാലോ?
എന്ന് നോക്കാം. ഇപ്പോൾ ഇത് കട്ടർ മെഷീൻ ഓൺ பண்ணணும். இப்படி ஆன் பண்ணிவிட்டு கொப்பரையை வந்து எடுத்து மேலே போடணும். இப்போ ഈ സൈസിൽ ഡയറക്റ്റായിട്ട് ഇത് മെഷീനിലായിടും. മെഷീനിൽ പോകുമ്പോൾ വിടും. അപ്പോൾ ഇത് வந்து ഈസി ആയിട്ട് പോകും. ഇത് കുറച്ച് ഇവിടെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് ഓയിൽ മെഷീൻ ഓൺ ചെയ്തിട്ട് പിന്നെ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് മാതിരി കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് ഉള്ള ഫുൾ ചെയ്യണം. കട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ ഫിൽറ്റർ ഇത് ആയിട്ട് ചെയ്യാം.
Okay
മെഷീൻ ഓൺ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ പിന്നാക്കി കിട്ടും. ഇവിടെ ഓയിൽ ഇവിടെ ഡയറക്റ്റായിട്ട് ഓയിൽ ഫിൽറ്റർ മെഷീനിൽ പോകും.
ഓക്കെ
സ്റ്റാർട്ടിങ് മാത്രം ഇവിടെ ഫിൽ ചെയ്യണം. കുറച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് ഓൺ ചെയ്യാം.
okay okay
ഇത് മെഷീൻ ഓൺ ചെയ്തിട്ട് ഓയിൽ വരുമല്ലേ, അപ്പം നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങ് ഇവിടെ മാത്രം ഉണ്ട് ഇട്ടാൽ മതി.
സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ഇതേ കണ്ടില്ലേ, ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഒരു തുള്ളി പോലും ഓയിൽ ഇതിലുണ്ടാവില്ല.
പിന്നെ അത് ഫുള്ളാ ഡ്രൈ ആവും.
കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കണ്ടോ. ഇത്രയും ഇതായിട്ടാണ് അവർ എന്താ നീറ്റാണ് ഈ മെഷീൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഓയിൽ ഇതേ കണ്ടില്ലേ, ഓയിൽ ഇതേ ഇതുവഴി പോകുന്നുണ്ട്. ഓയിൽ നേരെ വന്നിട്ട് നമ്മുടെ ഫിൽറ്ററിൽ ഇതാവും അല്ലേ?
ഫിൽറ്റർ പ്രസ് ടാങ്കിലെ കളക്ട് ആവും, ആ സ്റ്റോർ ആവും.
ഓക്കെ, ടാങ്കിൽ സ്റ്റോർ ആവും,
പിന്നെ ഇത് ഓൺ ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഫിൽറ്റർ ചെയ്യാം.
ഫിൽട്ടർ ചെയ്യാം. ഓക്കെ, നേരെ ഇതിന് ടാങ്കിലോട്ടാണ് പോകുന്നത് കേട്ടോ, ഫിൽറ്ററിൻ്റെ ടാങ്കിലോട്ടാണ് ഇത് കളക്ട് ആവുന്നത്.
ടാങ്കിൽ ഒരു ഹാഫ് ടാങ്ക് വന്ന് കഴിയുമ്പോൾ പിന്നെ ഫിൽറ്റർ പ്രസ് ഓൺ ചെയ്തിട്ട് ഫിൽറ്റർ ചെയ്യാം ഡയറക്റ്റായിട്ട്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഇത് ഫിൽറ്റർ മെഷീനിലെ ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് പിന്നെ ഇവിടെ ബാർ സെറ്റ് ചെയ്യണം. ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ബാർ ഇൻക്രീസ് ആവും. ഇത് കൊപ്ര എണ്ണയ്ക്ക് മാക്സിമം 2 ബാർ മതി. പിന്നെ ഇത് കൊടുക്കുമ്പോൾ ഇവിടെ ഓയിൽ ക്ലിയർ ആയിട്ട് ഇവിടെ കിട്ടും. ഇത് ഇവിടെ നോക്ക്, ഇവിടെ ഓയിൽ വരും. ഈ ഓയിൽ ഇവിടെ പമ്പ് ചെയ്തിട്ട് പിന്നെ ഈ വെളിയിൽ ഉള്ള പോകും. ലോ ഇവിടെ ഫിൽറ്റർ ആയിട്ട് ഡയറക്റ്റായിട്ട് ബാട്ടിലായിട്ട് കൊടുക്കുക. ഡ്രം സെറ്റ് ചെയ്യുമെങ്കിൽ ഡ്രം സെറ്റ് ചെയ്യാം. ഇല്ല ഒരാളിട്ട് ബാട്ടിലിങ് ചെയ്യുമെങ്കിൽ ഡയറക്റ്റായിട്ട് ബാട്ടിലിങ് ചെയ്യാം. വേറെ ടാങ്ക് ആവശ്യമില്ല, ഒന്നുമില്ല. ഓക്കെ, ഇപ്പോൾ നോക്കിയതല്ലേ, ഇപ്പോൾ ഒരാൾ മാത്രം മതി. ഇത് ഒരാൾ മാത്രം മതി.
അതെ, ഒരാൾ മാത്രം മതി. അതെ,
സിംഗിൾ ഫേസാണ്. ഒരു അയാൾ EB മാത്രം കസ്റ്റമർ വാങ്ങിച്ചാൽ മതി. ഫുള്ളായിട്ട് വന്ന് സ്വിച്ച് ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ
ഇപ്പോൾ സപ്പോസ് കൊപ്ര ഇടുമ്പോൾ ഇത് ഡയറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് പിള്ളേ വരും. ഇല്ലെങ്കിൽ ഇത് മാത്രം അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ ഒരു നട്ട് ഉള്ളു, ഇത് ലൂസ് ചെയ്തിട്ട് പിന്നെ എടുക്കാം.
ഓക്കെ, രണ്ട് നെട്ടുണ്ട്.
ഇത് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇവിടെ ഡയറക്റ്റായിട്ട് കപ്പലണ്ടി, എള്ള്, ബാദാം, സൺഫ്ലവർ ഏതെങ്കിലും ഇത് എടുക്കാം,
ഓക്കെ ഓക്കെ, എണ്ണ എടുക്കാൻ പറ്റുന്ന ഏത് സീഡായാലും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
എടുത്ത് ചെയ്ത് കൊടുക്കാം,
അപ്പോൾ വെളിച്ചെണ്ണ മാത്രമല്ല, നമ്മൾ ഡെമോ വെളിച്ചെണ്ണ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഏത് സീഡും നിങ്ങൾക്ക് കടുകെണ്ണയായാലും എള്ളെണ്ണയായാലും നിങ്ങളുടെ കസ്റ്റമറുടെ ആവശ്യം പോലെ അതെല്ലാം നമുക്ക് ഈ ജസ്റ്റ് ഈ ടോപ്പ് മാത്രം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ മെഷീൻ പോലെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മളിപ്പോൾ എടുത്ത വെളിച്ചെണ്ണ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഇതാണ്, ഇത് കണ്ടില്ലേ, അടുത്ത ബോർഡിൽ വെച്ച് ഞങ്ങളിപ്പം സംസാരിക്കാൻ വേണ്ടിയിട്ട് മെഷീൻ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇത് കണ്ടോ, നല്ല പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ. അപ്പോൾ പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയ്ക്ക് മാർക്കറ്റ് പാടൊന്നുമില്ല, എവിടെയായാലും നിങ്ങൾക്ക് മാർക്കറ്റുണ്ട്. ഒരു കുറഞ്ഞ സ്പേസ് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ദേ ഈ ഒരു മെഷീന് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ, സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത്
നമുക്ക് എങ്ങോട്ടായാലും ഡെലിവറി ഉണ്ട്. ഇനി കസ്റ്റമർ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ലേബർ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് ലേബർ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഒരു പാക്കിങ്ങിനെ കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമില്ല. എങ്ങോട്ടേക്ക് അയച്ചാലും അല്ലേ, നീറ്റായിട്ട് പാക്ക് ചെയ്ത് അല്ലേ ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
എങ്ങനെയാലും കൊടുക്കാം, எந்த ஒரு ப்ராப்ளம் இல்லை.
ഇനി
பீஸு எல்லாம் நல்லா குறைச்சி இது டேமேஜ் இல்லாண்டு வீட்டில் கிட்டும்.
മുൻപൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ഈ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഒരു കമൻറ്റിൽ നിങ്ങൾ കമൻറ്റ്സ് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. അപ്പോൾ വാങ്ങിയ കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു അപ്ഡേഷൻ കിട്ടിയപ്പോഴേക്കും ഞങ്ങൾ ഓടി വന്നത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്രദമായ ഒരു മെഷീനാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും ചെയ്യാൻ വേണ്ടി പറ്റുന്ന അധിക ലേബറിൻ്റെ ആവശ്യമില്ലാത്ത ഒരു മെഷീനാണ്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി അറിയേണ്ടത് ഇതിൻ്റെ വിലയാണ്. അപ്പോൾ നമുക്ക് പ്രൈസ് എങ്ങനെയാണ് കാര്യം? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് വീട്ടിൽ എണ്ണയാട്ടാൻ പറ്റിയ ചെറിയ മെഷീന് പോലും നമ്മൾ ഒരു ഓഫർ കൊടുത്തിരുന്നു അല്ലേ?
ഇത് അതെ അതെ.
ഇപ്പോൾ ഈ ഒരു മെഷീൻ്റെ പ്രൈസ് എങ്ങനെയാണ്, നമുക്ക് എന്ത് ഓഫർ കൊടുക്കാൻ വേണ്ടി പറ്റും?
ഈ പ്രൈസ് யாரும் நினச்சி பார்க்காத ப்ரைஸാണ് ഇത്.
ഓക്കെ, ഈ കംപ്ലീറ്റ് സെറ്റിൻ്റെ പ്രൈസാണ് പറയുന്നത്.
കംപ്ലീറ്റ് സെറ്റപ്പ് അത്. ഇത് ഫുള്ളായിട്ട് ഇത് എല്ലാം ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ,
ഇത് 2,50,000 ചെയ്ത് കൊടുക്കാം, 50,000 ചെയ്ത് കൊടുക്കാം.
2,50,000.
ഇത് നമ്മളോட പ്രൈസ്.
ഓക്കെ, അതാണ് നമ്മുടെ പ്രൈസ്. ഓക്കെ, എന്തെങ്കിലും ഓഫർ ഉണ്ടോ അതിൽ?
ഇത് வந்து உங்களுக்கு മിനിമം പ്രൈസ് ആയിരുന്നു. ഇപ്പോൾ ജാസ്തി சொல்லிட்டு 3 லேக்ஸ் சொல்லிட்டு இப்போ ஆஃபர் 50,000 அப்படி இல்லை. ഏതെങ്കിലും ഇത് നമ്മളെ വീഡിയോക്ക് മാത്രം ഇത് 2,50,000 ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം 2 ലക്ഷം അല്ലെങ്കിൽ എത്ര നോർമൽ വാങ്ങുന്നത്?
വീഡിയോക്ക് 2,50,000 ചെയ്ത് കൊടുക്കാം. ഇത് നോർമലായിട്ട് കിട്ടുമ്പോൾ 3 ലാക്സ് കിട്ടും. അത് കൊടുത്തിട്ട് കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, 3 ലാക്സിന് കൊടുത്തോണ്ടിരിക്കുന്നതാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ 2.5 ലക്ഷം 50,000 രൂപ. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ റെസ്പോൺസിന് അവരുടെ സമ്മാനമാണ്. 2.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറഞ്ഞാൽ ഏത് എന്താ എണ്ണയും എടുക്കാൻ പറ്റിയ നല്ലൊരു ഓയിൽ മില്ല് യൂണിറ്റ്, അത് കംപ്ലീറ്റ് ഫിൽട്ടർ ഉൾപ്പെടെ എല്ലാം വരുന്ന ഒരു സെറ്റാണ് പറയുന്നത്. ഈ ഒരു കംപ്ലീറ്റ് സെറ്റപ്പിന് വരുന്നത് 2,50,000. ഇനി ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് അത് കൃത്യമായിട്ട് പറയുക.
2,50,000.
അവർക്ക് മാത്രമാണ് 2,50,000 രൂപയ്ക്ക് കിട്ടുക, അല്ലാത്തവർക്ക് 3 ലക്ഷമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതിൽ കൃത്യമായിട്ട് KRISHI MITHRA TV video കണ്ടാണ് വിളിക്കുന്നത് പറയുക. ഇനി അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ എക്സിബിഷൻ എന്താണെന്ന് കൂടെ പറയാമോ?
ഓക്കെ, നമ്മളിപ്പോൾ மே மாதம் എക്സിബിഷൻ ഉണ്ട് കേരള നേരു സ്റ്റേഡിയത്തിൽ.
ഓക്കെ ഓക്കെ
15, 16, 17, 18 ഇത് 4 ദിവസത്തെ അവിടെ ഞങ്ങൾ അവിടെ ഡെമോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അവിടെ നേരിട്ട് വന്ന് അവിടെ ബുക്ക് ചെയ്യുമ്പോൾ ആ അയാൾക്കും ഈ പ്രൈസിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ പ്രൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എക്സിബിഷൻ വരുന്നുണ്ട് എറണാകുളത്ത് നെഹ്റു സ്റ്റേഡിയത്തിൽ.
നേരു സ്റ്റേഡിയത്തിൽ 15, 16, 17, 18 മെയ് 4 ദിവസം 4 ഡേയ്സ് ഉണ്ട്.
ഡേറ്റ് ഓക്കെ, 4 ദിവസമാണുള്ളത്, 4 ഡേയ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ്, നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അവിടെ ഡെമോ ഉണ്ടോ? അവിടെ ഉണ്ട്.
അവിടെ ഡെമോ കാണിച്ചു കൊടുക്കാം. കൊണ്ട് വന്ന്
അപ്പോൾ ലൈവ് ഡെമോ ഉൾപ്പെടെ അവിടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിലേക്ക് എറണാകുളത്തേക്ക് അവർ വരുന്നുണ്ട്. ആ ഒരു എക്സിബിഷനിൽ നിങ്ങൾ പോയി വാങ്ങിയാലും ഈ ഒരു പ്രൈസ് 2,50,000 അല്ലേ?
ഈ പ്രൈസിൽ ചെയ്ത് കൊടുക്കാം. അതെ,
ഇനി ഒരു കാര്യം എടുത്ത് പറയാം, സബ്സിഡി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. സബ്സിഡി ഉണ്ട് അല്ലേ? സബ്സിഡി ചെയ്ത് കൊടുക്കാമല്ലോ, അത് ചെയ്ത് കൊടുക്കാം.
സബ്സിഡി ഉണ്ട്, ഉണ്ട്, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇനി സബ്സിഡി വാങ്ങാൻ വേണ്ടി എന്തെങ്കിലും സംശയങ്ങൾ, ഏതൊക്കെ ഡോക്യുമെന്റ് അല്ലെങ്കിൽ നിലവിൽ ഇവരിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ആൾറെഡി എന്തായാലും വാങ്ങുമ്പോഴേക്കും ഏതാണ് സ്കീം, ഏത് സ്കീമിൽ എടുക്കുന്നതാണ് ബെറ്റർ, അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചോദിച്ചാൽ മതി. സബ്സിഡിയോട് കൂടി വാങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ് ഓപ്ഷനാണ് ഈ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു മെഷീനും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹാൻഡി തിങ് അല്ലേ, handy think engineering Coimbatore.
Candy engineering Coimbatore Neelambur.
Okay okay, video ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. എല്ലാ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഉണ്ട്. ഇതിന് വാറണ്ടി ഉണ്ടോ? ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
വാറണ്ടി 1 ഇയർ ഉണ്ട്. പിന്നെ അതും കഴിഞ്ഞ് സർവീസ് സപ്പോർട്ട് ഉണ്ട്.
സർവീസ് സപ്പോർട്ട് ഉണ്ട്. സർവീസ് സപ്പോർട്ടിനെ എടുത്ത് പറയാം, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച മെഷീന് അവരെല്ലാം പോസിറ്റീവ് ഫീഡ്ബാക്കാണ് പറഞ്ഞത്. ആര് കംപ്ലൈൻറ്റും പറയുന്നത് നമ്മുടെ ചാനലിൽ വിളിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റിൽ നെഗറ്റീവ് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. നിങ്ങൾക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്ന് പറഞ്ഞേ.
Coimbatore നീലാമ്പൂർ.
നീലാമ്പൂർ.
നീലാമ്പൂർ ഇതിൽ ഉക്കടത്തുலேருந்து ബസ് നമ്പർ 90A, കാന്തിപുരത്തുலேருந்து 20A, stop നീലാമ്പൂരാണ്.
ഓക്കെ, നീലാമ്പൂർ നേരിട്ട് വരികയാണ്. okay okay Okay, നേരിട്ട് വന്നു കഴിഞ്ഞാൽ factory വിസിറ്റ് ചെയ്യാം.
factory visit ചെയ്യാം.
ഇവരിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ എടുത്ത് ചെയ്യുന്നുണ്ട്, ഇടനിലക്കാരായിട്ട് നിന്നുകൊണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് factory വിസിറ്റ് ചെയ്തതിനു ശേഷമാണ് ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അവിടെ ഒരു ഷോപ്പ് ഇവരുടെ ബ്രാഞ്ചായിട്ട് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ, ബൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് factory വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു factory യുടെ വിശേഷങ്ങൾ.